അന്നൂസേ, ഇന്നൊരു സംഭവം നടന്നിട്ടോ.
ആ.
ആൻറ്റി പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ, വനിതാ ദിനത്തിൻ്റെ പരിപാടിയാണ്, അതൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുക്കാനായിട്ടോ. അപ്പോൾ ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വണ്ടി നിർത്തി. അപ്പോൾ അവിടുന്ന് ഇറങ്ങുന്നതിൻ്റെ മുന്നേ നമ്മളൊരു കുപ്പി വെള്ളം വാങ്ങി. ആൻറ്റി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഹോട്ടലിൻ്റെ ഓണറില്ലേ ഓടിപ്പോയിട്ടുണ്ട്, രണ്ട് മീനാടല്ലേ അതെടുത്തോണ്ട് തന്ന്.
ഉം.
ഏ അപ്പോൾ അത് കഴിച്ചേ.
ഉം.
പിന്നുണ്ട് അപ്പം തന്നെ ഓടിപ്പോയിട്ട് ഒരു കഷ്ണം വത്തക്കയായിട്ട് വന്ന്.
ഉം.
ഏ അത് ഭയങ്കര സന്തോഷം തോന്നിപ്പോയി. കാരണം നോമ്പ് തുറക്കുന്ന സമയമാണ്, ബാങ്ക് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ മൂപ്പര് പെട്ടെന്ന് തന്നെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതാ ആ ഈ ആളാണ് കേട്ടോ അത്. ഭയങ്കര ഒരു ഇഷ്ടം തോന്നിപ്പോയി, ഒരു ബഹുമാനം സ്നേഹമൊക്കെ തോന്നിപ്പോയി. പിന്നാണ് കേട്ടോ നമ്മൾ ഹോട്ടലിലേക്ക് കയറിയത്. അത് കഴിച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഉള്ളിലേക്ക് കയറിയത്. അപ്പം എന്നെ എടുത്ത് കൊണ്ടുപോകുന്ന കൂടി കണ്ടപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ഇതായി. പക്ഷെ നല്ല സർവീസ് ആയിരുന്നു അവിടുത്തെ സ്റ്റാഫും നല്ല സർവീസ് ആയിരുന്നു. ഒരുപാട് സന്തോഷമായി.